അടുത്ത മൂവി ഏതാ?
നമ്മുടെ ഒരു ചെറിയ സാധനമുണ്ട്.
ഇനി നിങ്ങൾ
മന്ദം മന്ദം SaiKumar.
അടുത്ത മൂവി ഏതാ?
ഏ?
അടുത്ത മൂവി
ഇല്ല, ഇപ്പൊ ഇനി ഇത് ഇറങ്ങുന്നുള്ളൂ മോനെ, പൃഥ്വിരാജിന്റെ എമ്പുരാൻ.
ആ ഓ തകർക്കും
എന്നാണ് വിശ്വാസം. അവിടെയാണോ?
ആ, ഇവിടെ ഇവിടെ പിടിച്ചു. ഹലോ ചേച്ചി, ഹലോ മമ്മിയിൽ അടിപൊളിയാണ് കേട്ടോ.
Thank you. പോയിട്ട് വരട്ടെ.
Okay okay, Good night.
Good night.
Good night.
Okay okay.
ആണെങ്കിൽ അവരുടെ മുഖം കാണിക്കില്ലേ? അവർ രണ്ടുപേരും അതിലുണ്ടല്ലോ.
ഞങ്ങള് ടോവിനോട് ചോദിച്ചപ്പോ ടോവിനോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു തമിഴ് മലയാളം നടനല്ല എന്നാണ് പറയുന്നത്.
അത് നീ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങളായി എന്തെങ്കിലും വായന കണ്ടിട്ടാണ്.
അറിയില്ല കേട്ടോ, ഒരു ഐഡിയ.
അറിയില്ല. സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
അതെ.
സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
അല്ല, ഇവനിത് ആയിരം ആൾക്കാരോട് ചോദിക്കണം.
അതാണ് നിന്റെ ചലഞ്ച്. ആരും ചലഞ്ച് ചെയ്താണോ? സത്യം എന്താണെങ്കിലും അത് അത്
ആ സ്റ്റോറി കേൾക്കാം. ഞാൻ റിപ്ലൈ അയച്ചായിരുന്നു.
എന്താണെങ്കിലും അത് പുറത്തു വരട്ടെ.
പൂർണ്ണ പിന്തുണയുണ്ട്. മൊഴി
ഞാൻ പറയാനുള്ളത് ശ്രുതി പറഞ്ഞു.
നമുക്കറിയില്ല എന്തായാലും സത്യം എന്താണോ
നമ്മൾ ഇൻവോൾവ് അല്ലാത്തൊരു കാര്യത്തെ പറ്റി അഭിപ്രായം പറയാൻ നമുക്ക് അവകാശമില്ല. കാര്യമല്ലേ?
ഇതാണ് സത്യം, അത് വരട്ടെ.
അങ്ങനെ വരട്ടെ.
സത്യത്തിലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കാൻ കാരണം എട്ട് വർഷമായി ആ പെയിൻ ആ നടി അനുഭവിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും
അതെ, അപ്പൊ അതാണ് സത്യം, സത്യമേവ ജയതേ.
അതെ അതെ.
നീ ആ ലൂസിഫർ അങ്ങോട്ട് പോയി. എമ്പുരാൻ നേരെ കേറി. ആ, ഇവന്
എമ്പുരാനൊന്നും അല്ല, വേറെ
കേട്ട് എനിക്ക് ഇഷ്ടമായി. ഓക്കെ, എപ്പോഴാ എന്നാന്ന് ചോദിച്ചപ്പോ ഇന്ന് പത്ത് മണിയാകുമ്പോ ലൊക്കേഷൻ.
സജിചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ പോലെ വേറെ ആർക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചത് നമുക്ക് വിധിച്ചിട്ടുള്ളത്.
അതെ.
പക്ഷേ അത് അതെ, ഇവിടെ എഴുതി
അതൊക്കെ ദൈവത്തിന്റെ ഓരോ കയ്യൊപ്പുകൾ എന്ന് വേണമെങ്കിൽ പറയാം.
എത്ര അപ്രിസിയേഷനും കിട്ടുന്നുണ്ട്.
അത് എനിക്ക് വരാനും അത് ആളുകളെ ഇതാണോ നിങ്ങളുടെ കണ്ടന്റ്?
ചാലഞ്ച്, അടുത്ത ചാലഞ്ച്.
ചേച്ചിയുടെ വീട് തൃശ്ശൂരാണോ?
അല്ല.
എന്താണ് ചാലഞ്ച്?
സ്ലാങ് തൃശ്ശൂർ.
എനിക്ക് എല്ലാ സ്ലാങ്ങും ഉണ്ട്.
ആളുകളെ എയറിലാക്കാം.
സ്വയം കയറുക.
ഇനി എന്തെങ്കിലും ഈ കമ്മലിന്റെ എന്തെങ്കിലും അറിയാനുണ്ടോ?
ഇല്ല, സ്വന്തമായിട്ട് പറയണമെങ്കിൽ പറയാം.
എനിക്കൊന്നും പറയാനില്ല.
എനിക്കൊന്നും ചോദിക്കാനില്ല.
കണ്ടുപിടിച്ചോ? നീയല്ലേ ബ്രില്യൻസ് കണ്ടുപിടിക്കുന്നത്?
അതെ, അപ്പൊ ശരി എന്നാ, thank you, thank you.
Okay, thank you.
എന്തിനു കഷ്ടപ്പെടാൻ ആൾക്കാരുണ്ടല്ലോ, നമ്മൾ നിന്നോട് പോരെ. മനസ്സിലായില്ലേ? ഇപ്പൊ അത് ആരാണെന്നുള്ള നിങ്ങളുടെ സംശയം മാറി കിട്ടി.
ലാലേട്ടൻ നേരിട്ട് വിളിച്ചതാണ്.
അതെ, എല്ലാരും കൂടി ഒരുമിച്ച് വിളിച്ചതാണ്.
അത് ഞാനല്ലേ.
അല്ലേ?
നാളെ ഇത് വെച്ചിട്ടാണ് ചമ്മന്തി.
അതല്ലേ, വൈറ്റ് കളർ ആയതുകൊണ്ട് കുറച്ച്.
ഇതിന്റെ പകുതി ഇനി എപ്പോഴാ കിട്ടാ?
അത് അച്ഛന്റെ തലയിൽ വീണപ്പോ രണ്ടായി, അതാണ് പകുതി പകുതി.
രണ്ടായി.
ഓരോ ഞങ്ങൾക്ക് അവകാശം കിട്ടിയതാ വീട്ടിൽ.
ഓക്കെ, ശരി.
പകുതി വെക്ക്, പകുതി എനിക്ക്.